അച്ഛാ.
എന്തോ മോളെ?
നമുക്കിനി കുറച്ച് വാക്കുകളും കൂടി പഠിക്കുന്നുണ്ട്. അത് നമുക്ക് പഠിച്ചാലാ?
അച്ഛന് ജോലിക്ക് പോകാൻ സമയം മോളെ.
അത് കുഴപ്പമില്ല, ഇനി സമയമുണ്ട്. നമുക്കിതെല്ലാം പഠിച്ചിട്ട് നമുക്കും പോവാം, അച്ഛനും പോവാം, എനിക്കും പോവാം.
ശരി മോളെ.
അച്ഛൻ വാ അച്ഛാ നീ.
ആ, ഇരിക്കാം മോളെ.
അച്ഛന് മടിയുണ്ടല്ലേ?
ഏയ് ഇല്ല മോളെ, മോളെ ഇരുന്നു.
എനിക്ക് മനസ്സിലായി, പഠിക്കാൻ മടി എനിക്കല്ലേ.
ഇല്ല മോളെ, ഇരുന്നു.
നമുക്കിനി വാക്കുകൾ പറഞ്ഞു പഠിക്കാം.
ആ, പറഞ്ഞു പഠിക്കാം മോളെ.
തറ, പറ, പന, വല.
തറ, പറ, പന, വല.
തറ, പറ, പന, വല.
തറ, പറ, പന, വല.
അങ്ങനെ എഴുത്.
എഴുതാം മോളെ.
തറ, തറ, തറ എഴുതു.
എന്നിട്ട് മോളെ തറയല്ലേ?
ഓ.
തറ,
പറ,
പറ,
പന,
പന.
വെരി ഗുഡ്, എല്ലാം പഠിച്ചല്ലേ?
ആ മോളെ.
ഇനി വല എഴുതിക്കേ.
വല. വാ നാ.
വാ
ആ, ഇല്ല ഇല്ല മോളെ, ഇല്ല മോളെ, ഇല്ല മോളെ. നേരെ എഴുതാം മോളെ, നേരെ എഴുതാം മോളെ.
തറ, പറ,
തറ, പറ,
പന,
പ ന പന, വ വ വ ന ന.
പന. അടുത്ത് വനയാണോ?
ഇല്ല മോളെ.
അച്ഛൻ ചിരിച്ച് കളിച്ചൊക്കെ ഞാൻ പോയി കമ്പെടുത്തോണ്ട്
ഇല്ല മോളെ, ഇല്ല, നേരെ മോളെ, നേരെ കമ്പെടുക്കണ്ട മോളെ, അച്ഛൻ എഴുതാം മോളെ.
അച്ഛൻ ഞാൻ ശരിയാക്കും. ആ, തറ എഴുത്.
എഴുതാം മോളെ. ത റ
പറ,
പ റ പറ, പ ന പന, മാ ന.
പന, മല, ആ മായാണോ അച്ഛാ?
ഇല്ല ഇല്ല മോളെ.
എനിക്ക് എനിക്ക് കൈ
ഇല്ല മോളെ. ആ, നിക്കല്, അടിക്കില്ല മോളെ. ആ, അടിക്കില്ല മോളെ. ആ, അടിക്കില്ല, അടിക്കില്ല മോളെ, അടിക്കില്ല. ആ.
അതുകൂടെ എഴുത്.
എഴുതാം മോളെ.
തറ എഴുത്.
ത റ പ റ പ ന, മാ ല.
തറ, പറ, പന, മല, ആ, വെരി ഗുഡ്. അടി കിട്ടിയപ്പോഴത്തെ പഠിക്കാറിയാലോ?
ആ മോളെ.
അച്ഛാ.
ആ.
അച്ഛൻ ഇപ്പൊ വാക്കുകളും അക്ഷരങ്ങളെല്ലാം പഠിച്ചു.
ആ മോളെ.
ഇനി അച്ഛന്റെ പേരൊന്ന് എഴുതിക്കേ.
എഴുതാം മോളെ, അച്ഛന്റെ പേര് എഴുതാം. അനീഷ്. ആ നീ അനീഷ് ച ന്ദ്ര അനീഷ് ചന്ദ്രൻ. എഴുതി മോളെ.
വെരി ഗുഡ്, മിടുക്കൻ അച്ഛൻ.
ആ മോളെ, വിദ്യ എന്ന എന്റെ അക്ഷരം പകർന്നു തന്ന എന്റെ വിളക്കാണ് എന്റെ മോൾ. മോളുള്ള അച്ഛന്റെ സ്നേഹം എത്ര പറഞ്ഞാലും മതിയില്ല.
അച്ഛനെ പഠിപ്പിക്കുന്നുള്ളത് എനിക്കൊരു വാശിയായിരുന്നു അച്ഛാ. അതിപ്പോ സാധിച്ചു. എനിക്ക് വളരെ സന്തോഷമായി.
അതാണ് മോളെ, പഠിക്കേണ്ടത്. നമ്മൾ ആരും അവസരം കിട്ടിയാലും നമ്മളത് വിനിയോഗിക്കുക തന്നെ വേണം. മോളെ, നമുക്ക് പോവാം.
ആ, പോവാം.
എന്നാ വാ മോളെ.
അച്ഛാ.
ശരി, വാ. എന്റെ അടുത്തല്ലോ.
ആ.
ശരി മോളെ. ഹായ് ഫ്രണ്ട്സ്, വിദ്യാഭ്യാസ മഹാത്മ്യത്തെക്കുറിച്ചുള്ള ഒരു സന്ദേശമാണ് ഒരു ഷോർട്ട് ഫിലിം പോലെ ഞങ്ങളിവിടെ അവതരിപ്പിച്ചത്. സാങ്കേതിക വിദ്യ ഒന്നുമില്ലാതെ മൊബൈൽ ചിത്രീകരിച്ച് അവതരിപ്പിച്ച ഒരു വീഡിയോയാണ്. കുറവുകളും പോരായ്മകളുണ്ടാകാം, സപ്പോർട്ട് ചെയ്യണം. കഴിഞ്ഞ ഭാഗങ്ങൾക്ക് നിങ്ങളുടെ സപ്പോർട്ടിന് നന്ദി.
ഈ ഷോർട്ട് ഫിലിം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കണം.
ബൈ.